ആഹാ, ഉറങ്ങിയില്ലേ ഇതുവരെ? എന്തേ നോക്കണേ?
ഞാൻ വെറുതെ ഈ ഫോണിൽ ഇങ്ങനെ.
ശ്ശോ, പൊടി. എന്താലേ ചൂട്. ചോ, മുടി വെട്ടാരേക്കണിട്ടാ.
ആരുടെ?
നിങ്ങളുടെ.
ഈ കാലിഞ്ച് നീളമുള്ള മുടിയാ? ഉം.
അതല്ല, ഉള്ളത് വെട്ടിയാല് പിന്നെ ഇടയിലൊക്കെ ഇങ്ങനെ വെളുത്ത മുടിയൊക്കെ.
ഉം. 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 ഉം.
ഇക്ക ഇക്ക,
ഉം. ഉം.
നമുക്കേ നമ്മുടെ അടുത്ത വീട്ടിലെ സുരഭി ചേച്ചിയും ഭർത്താവും കൂടിയിട്ടേ ടൂറ് പോകുന്നുണ്ട്.
ഉം. ഉം.
നിങ്ങൾക്ക് എന്തായാലും ഇന്ന് സാലറി ഒക്കെ വന്നല്ലോ, നാളെ നമുക്ക് അവരുടെ കൂടെ ടൂറ് പോവാം വീഗാലാൻഡിലേക്ക്.
ഉം. പിന്നെന്താ, പോവാലോ എന്ന് ഞാൻ പറയും എന്ന് കരുതണ്ട.
എന്താ അങ്ങനെ പറഞ്ഞത്?
അല്ല, ഈ സോപ്പിങ് ഞാൻ കുറെ കണ്ടതാണ്. ഇവിടെ വന്നിട്ട് ആ പൊടി തട്ടിയില്ലേ, അപ്പൊ തന്നെ എനിക്ക് സംഗതി കത്തിയിരിക്കുന്നു. ഇത് സോപ്പിംഗ് ആണ്, എവിടേക്കോ എത്തിക്കാനുള്ള വകുപ്പാണ് എന്നുള്ളത്.
ഇത് ഷോപ്പിംഗ് ഒന്നുമല്ല ശരിക്കും.
അല്ല അല്ല അല്ല, അടങ്ങിയിരിക്കുക അടങ്ങിയിരിക്കുക, അധികം അങ്ങനെ തൊട്ട് തടവല്ലേ, സോപ്പിക്ക് വല്ലാതെ അലിഞ്ഞു പോകും ഞാൻ. അതെ, കഴിഞ്ഞ മാസം ഇതേപോലെ എനിക്ക് സാലറി കിട്ടിയല്ലോ.
കിട്ടി.
ആ കിട്ടി. ആ സമയത്ത് ഇതേപോലെ വന്നിട്ട് സോപ്പിട്ടില്ലേ? അതിന്റെ മുന്നത്തെ മാസം എനിക്ക് ഇതേപോലെ സാലറി കിട്ടിയല്ലോ. അന്നും ഇതേപോലെ വന്ന്, അന്ന് പൊടി തട്ടലല്ല, വേറെന്തോ ഒരു സംഭവമായിരുന്നു, അത് ചെയ്തില്ലേ? ഇതൊക്കെ അന്ന് അന്ന് സോപ്പിട്ടിട്ട് ആ ശമ്പളം കിട്ടണ ദിവസം മാത്രമുള്ള ഈ ഓവർ സ്നേഹം അത് കാണിച്ചിട്ട് ഈ ടൂറ് പോവല്ലേ, നമുക്ക് മാരിയലിന്റെ മന്തി കഴിക്കാൻ പോവല്ലേ, നമുക്കിന്ന് ടൗണിൽ പോവല്ലേ, കുട്ടീനെയും കുട്ടി പാർക്കിൽ പോവല്ലേ, ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ ഈ മീശയില മൂശയിലൊക്കെ ഓർഡർ ചെയ്യണ ഈ ചുരിദാറും മാക്സിയൊക്കെ ഉണ്ടല്ലോ, ഇതിനൊക്കെ പൈസ കൊടുക്കണം ഞാനാണ്. മനസ്സിലായ? ഒരാവശ്യമില്ലാത്ത കാര്യത്തിന് കണ്ടമാനം പൈസ ഇങ്ങനെ സോപ്പിട്ടിട്ട് വന്നിട്ട് എന്നെ കൊണ്ട് ഇങ്ങനെ ചെലവാക്കിപ്പിക്കുക. എന്നിട്ട് അവസാനം ഈ പൈസയൊക്കെ നഷ്ടപ്പെട്ടിട്ട് ഞാൻ ആകെ ഊറായി ആയിട്ട് ഇരിക്കണ സമയത്ത് ആരെങ്കിലും ഒരാൾ വന്ന് സഹായിക്കൂ? ഉണ്ടാ? ഈ സഹായിക്കൂ? ഇല്ലല്ലോ. ഈ അപ്പന്റെ മുഖമൊക്കെ ഇങ്ങോട്ട് കാണണം, പൈസ ഇല്ലാത്ത ഭർത്താവിനെ കാണുമ്പോഴുള്ള ആ മോന്ത. അപ്പൊ ഈ സോപ്പിങ് ഇല്ല, സ്നേഹമില്ല, ചിരിയില്ല, ഒന്നുമില്ല. ആയിരിക്കണം ചോറ് എടുത്തുന്നോളി, കട്ടൻ ചായ ഏതാ തിളപ്പിച്ച് വെച്ചിരിക്കുന്നു, എടുത്തു കുടിച്ചാളി, ഇങ്ങനെയൊക്കെ പറയണ സ്വഭാവമാണ് നമുക്ക്. സാലറി കിട്ടണത് എലി മണത്തറിയണ പോലെ മണത്തറിഞ്ഞു വരും, പുന്നല്ലിന്റെ അടുത്തേക്ക് വരുന്ന പോലെ, അല്ലേ?
എന്താ ഇളി എന്നോട് ഈ വള ഞാൻ അത്ര ബുദ്ധിമുട്ടിയപ്പോ ഒന്ന് പണയം വെക്കാൻ ചോദിച്ചപ്പോ ഈ തന്നാ തന്നാ ആ അളിയന്റെ അടുത്ത് പോയിട്ട് ലേശം പൈസ വാങ്ങിക്കോ, അടുത്ത മാസം സാലറി കിട്ടുമ്പോ അങ്ങോട്ട് കൊടുക്കാൻ പറഞ്ഞപ്പോ നമുക്ക് ദുരഭിമാനം കൊണ്ട് ഈ പോയിട്ട് എന്റെ ആങ്ങളോട് ചോദിച്ചാ ഇല്ലല്ലോ. അവൻ പൈസ ഇല്ലാത്തവനൊന്നല്ലല്ലോ, കിട്ടിയില്ലല്ലോ. ഒരു തരത്തിലൊരു ഭാര്യ എന്നുള്ള നിലയ്ക്ക് ഭർത്താവിന്റെ അടുത്ത് സാമ്പത്തികം ഇല്ലാതെയാവുമ്പോ ഈ സഹായിക്കലില്ല. ഇനി അതൊന്നും വേണ്ട, ഭർത്താവിന്റെ അടുത്ത് കുറച്ച് പൈസ ഉണ്ട്, ആ പൈസ എങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ദൂർത്തടിച്ച് ചെലവാക്കിപ്പിക്കാന്നുള്ളതിൽ ഈ ഡോക്ടറേറ്റ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ആ ഷോപ്പിംഗ് ആയത് അവിടെ കിടക്കണ്ട, നിക്ക് ആ ഷോപ്പിംഗ് ആയിട്ട് ഇങ്ങോട്ട് വരണ്ട ട്ടാ. ഞാൻ തന്നെ കിടന്നോണ്ട് ഇവിടെ ഇന്ന് ഇവിടെ അടുത്ത് കിടക്കണ്ട, പോയിക്കോ പോയിക്കോ, നീക്കി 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 ഓർഡർ ചെയ്ത് ഓടാനാ പറഞ്ഞു. ഉള്ളൊരു ഷോപ്പിംഗുകാരത്തി വന്നിരിക്കണം. എന്താന്നാ? വേണ്ട, അത് വേണ്ട വേണ്ട വിചാരിച്ചു ഞാൻ എന്താ പൊട്ടനാന്ന് കരുതിയാ.